ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിനെയും രേവതിനെയും കൂടിയിട്ട് അച്ഛമ്മരെ നാട്ടിലേക്ക് പറഞ്ഞയക്കാനായിട്ടുള്ള തീരുമാനം എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിക്ക് ഈ രേവതിനെയും കൂട്ടി പോകുന്നത് കൊണ്ട് തന്നെ വലിയ താല്പര്യമില്ല കേട്ടോ. രേവതിനെയും കൂട്ടിയാകുമ്പോൾ എപ്പോഴും അടി തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇവളെയും കൂട്ടി പോകണ്ട, നമുക്ക് അച്ഛനും കൂടെ പോരുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ സമ്മതിക്കുന്നില്ല, നിങ്ങൾ രണ്ടുപേരാണ് പോകേണ്ടത്, അച്ഛമ്മ അവിടെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കിയിട്ടുണ്ട്, നിങ്ങൾ അങ്ങോട്ട് ചെന്നാൽ മതി എന്നൊക്കെ പറയണം. അപ്പം അച്ഛമ്മ ഫോണിൽ കൂടെ സച്ചിനോട് നിർബന്ധം പറയാണ് വരണം എന്നുള്ളത്. അങ്ങനെ അച്ഛമ്മയുടെ വാക്കിന് മുന്നിൽ സച്ചി പോകാനായിട്ട് സമ്മതിക്കുകയാണ് കേട്ടോ. രേവതിനെയും കൂട്ടിയിട്ട് അച്ഛമ്മയുടെ നാട്ടിലേക്ക് കുറച്ച് ദിവസം നിൽക്കാനായിട്ട് പോവുകയാണ്. കാറൊക്കെ വേറൊരു ഫ്രണ്ടിന് ഓടിക്കാൻ കൊടുത്തിട്ടാണ് പോകുന്നത്. ഇതേ സമയം ശ്രുതിയുടെ ഒരു വലിയൊരു ചതിക്കുഴിയിൽ ചന്ദ്രമതി ചെന്ന് ചാടുകയാണ്. ശ്രുതി ബ്യൂട്ടി പാർലറിൽ ഇടിക്കാനുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കുകയും ചെയ്തു. പത്ത് ലക്ഷം രൂപ വീടിൻ്റെ ആധാരം പണയം വെച്ചിട്ട് ശ്രുതിക്ക് കൊടുക്കാനുള്ള ഒരു തീരുമാനം ഭാമയും ചന്ദ്രമതിയും കൂടി എടുക്കുകയാണ്. അങ്ങനെ ആ ഒരു കുഴിയിലും കൂടെ അവർ വീഴാണ്. അപ്പോൾ ഭാമയ്ക്ക് വലിയ പേടി, ഭാമയ്ക്കല്ല ചന്ദ്രമതിക്ക് നല്ല പേടിയുണ്ട് വീടിൻ്റെ ആധാരം വെച്ചിട്ട് കൊടുക്കാൻ. പക്ഷെ അതല്ലാതെ വേറൊരു വഴിയും ചന്ദ്രമതിയുടെ മുന്നിലില്ല. കാരണം എങ്ങനെയെങ്കിലും ശ്രുതിയുടെ കല്യാണം പെട്ടെന്ന് നടത്തണം എന്നുള്ളൊരു വാശിയാണ് കേട്ടോ. കാരണം ഇതല്ലാതെ വേറൊരു പെണ്ണിനെ ശ്രുതിക്ക് കിട്ട ശ്രുതിക്ക് കിട്ടൂല. ശ്രുതിക്ക് ഇഷ്ടംപോലെ സ്വത്തും പണങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അപ്പം ഇനി ഭാവിയിലാണെങ്കിലും ശ്രുതിക്ക് അത് ഉപകാരപ്പെടും. അപ്പം അതുകൊണ്ട് ഇപ്പം പത്ത് ലക്ഷം രൂപ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്നൊക്കെ ഇങ്ങനെ എന്നൊക്കെയുള്ള തീരുമാനങ്ങളിലാണ് ചന്ദ്രമതി ആ ഒരു കാര്യം ചെയ്യാൻ പോകുന്നത്. രവീന്ദ്രൻ അറിയാതെയാണ് ഇത് ചെയ്യാൻ പോകുന്നത്. അതും അത് കഴിഞ്ഞ ശേഷം പിന്നെ സച്ചിയും രേവതിയും കൂടിയിട്ട് മുത്തശ്ശി അച്ഛമ്മയുടെ നാട്ടിലേക്ക് പുറപ്പെടാണ് കേട്ടോ. ഇനി അവിടെയുള്ള കുറച്ച് രസകരമായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് ഇനി അടുത്ത എപ്പിസോഡുകളൊക്കെ വരാൻ പോകുന്നത്. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിശേഷങ്ങളൊക്കെ നാളെ രാവിലെ അപ്ലോഡ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.